ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH July പതിനൊന്നാം തീയതി വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ തിരുനാൾ. ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അതിശക്തനായ ഒരു വിശുദ്ധനാണ് വിശുദ്ധ ബെനഡിക്റ്റ്. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ സഹോദരിയും ഒരു വിശുദ്ധയാണ് വിശുദ്ധ സ്കൊളാസ്റ്റിക്ക. നമ്മൾ ആ വിശുദ്ധയുടെ സംഭവം, ഇവർ തമ്മിലുള്ള വലിയ സഹോദര ബന്ധത്തിൻ്റെ, ആ സാഹോദര്യത്തിൻ്റെ കഥയൊക്കെ നമ്മൾ ചിന്ത നമ്മൾ മുമ്പ് ചിന്തിച്ചിട്ടുള്ളതാണ്. വിശുദ്ധ ബെനഡിക്റ്റ് നമ്മുടെ കത്തോലിക്ക തിരുസഭയിലെ സന്യാസ പാരമ്പര്യത്തിൻ്റെ തുടക്കക്കാരനെന്ന രീതിയിലാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. സന്യാസം അതിന് മുമ്പേ ഉണ്ട്. കുരിശിലെ ഇത് തൂണിന്മേൽ ഉള്ള അല്ലെ പൗലോസും അതുപോലെ തന്നെ അനേകം വിശുദ്ധർ ആദ്യകാലത്തിലെ ഈ സന്യാസ പാരമ്പര്യമായിട്ടൊക്കെ ബന്ധപ്പെട്ടുണ്ടെങ്കിൽ പോലും അറിയപ്പെടുന്ന ഒരു സന്യാസ നിയമം, ബെനഡിക്റ്റൈൻ നിയമമൊക്കെ എഴുതി എന്ന് പറയപ്പെടുന്ന ഒരു സന്യാസിയായിട്ടാണ് വിശുദ്ധ ബെനഡിക്റ്റിനെ നമ്മൾ കാണുന്നത്. അനേകം മറ്റ് സന്യാസ സഭകൾ പോലും വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ നിയമങ്ങൾ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. വിശുദ്ധ ബെനഡിക്റ്റ് നമുക്കൊക്കെ വളരെ പ്രിയപ്പെട്ടവരായി മാറുന്നത്, അല്ലെങ്കിൽ എന്നും വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ഒരു പോപ്പുലാരിറ്റി ലഭിക്കുന്നത് ഈ സന്യാസത്തേക്കാൾ ഉപരി അദ്ദേഹത്തിന് സാത്താനുമേലുണ്ടായിരുന്നൊരു വലിയ ശക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വലിയ സന്യാസത്തിൻ്റെ ചൈതന്യം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് സാത്താനെ ഒഴിവാക്കുവാൻ, സാത്താനെ ബഹിഷ്കരിക്കുവാനായിട്ട് എക്സോസിസത്തിൻ്റെ വലിയ വരം ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ബെനഡിക്റ്റൈൻ ക്രോസ്, ബെനഡിക്റ്റൈൻ കുരിശ് വളരെ പ്രസിദ്ധമാണ്. ഇതിനകത്ത് രണ്ട് ലോക്കറ്റുകളുണ്ട്. ഇതാണ് ബെനഡിക്റ്റൈൻ കുരിശിനെ വ്യത്യസ്തമാക്കുന്നത്. ഒരു ഒരു കോയിൻ രൂപത്തിലുള്ള രണ്ട് വശങ്ങളിൽ രണ്ട് ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഒരു മെഡൽ, ഒരു കോയിൻ ഈ ഈ ഒരു കുരിശിൻ്റെ മധ്യഭാഗത്തായിട്ടുണ്ട്. അതാണ് മറ്റു കുരിശുകളിൽ നിന്നും ബെനഡിക്റ്റൈൻ കുരിശിനെ വ്യത്യസ്തമാക്കുന്നത്. ഈ കുരിശ് ഉപയോഗിച്ചാണ് എക്സോസിസ്റ്റുകൾ, ഭൂതോച്ചാടകർ പിശാചിനെ ബഹിഷ്കരിക്കുന്നതെന്ന് കത്തോലിക്കാ സഭയിൽ നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന ബെനഡിക്റ്റൈൻ കുരിശ് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയും മറ്റും ചെയ്തു കഴിഞ്ഞാൽ വൈദികരുടെ അടുത്ത് ചെല്ലുമ്പോൾ, പലപ്പോഴും വൈദികർക്ക് പോലും അത് അറിഞ്ഞുകൂടാ, വൈദികരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഈ ബെനഡിക്റ്റൈൻ കുരിശ് ബ്ലസ് ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേക പ്രാർത്ഥനയുണ്ട്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ പ്രാർത്ഥന ഉപയോഗിച്ച് തന്നെയാണ് ബെനഡിക്റ്റൈൻ കുരിശ് ബ്ലസ് ചെയ്യേണ്ടത്. കാരണം സാധാരണ ഒരു കുരിശ് നമ്മൾ ഒരു കുരിശൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ക്രൂസിഫിക്സ് നമ്മൾ ബ്ലസ് ചെയ്ത് ഉപയോഗിക്കും. പക്ഷേ ആ അങ്ങനെ ബ്ലസ് ചെയ്ത് ഉപയോഗിക്കുന്ന സാധാരണ രൂപങ്ങളും കുരിശുകളൊക്കെ നമ്മൾ ഉപയോഗിക്കാം. ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ കുരിശ് രൂപം, ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചതിൻ്റെ ഓർമ്മപ്പെടുത്തലായിട്ടാണ് കുരിശിനെ നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ മറ്റ് രൂപങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ബെനഡിക്റ്റൈൻ കുരിശ് നമ്മൾ ഉപയോഗിക്കുന്നത് സാത്താൻ്റെ സാന്നിധ്യത്തെ ഒഴിവാക്കാനും ആ കുരിശ് വെച്ചിരിക്കുന്ന ഇടത്തെ വിശുദ്ധീകരിക്കാനും വേണ്ടി. അപ്പോൾ ഒരു ബ്ലെസ്സിങ് ഒബ്ജക്റ്റായിട്ടാണ് ഈ കുരിശ് നമ്മൾ ബ്ലെസ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ബ്ലെസ്സിങ് കൊണ്ട് ഇത് സാധ്യമല്ല. യഥാർത്ഥത്തിൽ നമ്മൾ ഇത് ഇതിന് സമാനമാണ് ഈ ഹോളി വാട്ടർ. നമ്മൾ സാധാരണ വെറുതെ ഒരു ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്തിട്ട് അച്ഛന്മാർ നിന്ന് വെഞ്ചരിച്ച് തരാൻ പറ്റും. അച്ഛന്മാർ വെഞ്ചരിക്കുകയും ചെയ്യും. അപ്പം അതിനകത്ത് നിന്നിട്ട് ഓതുവെള്ളം കുടയും. അത് ഹോളി വാട്ടർ ആവുന്നില്ല യഥാർത്ഥത്തിൽ. ഹോളി വാട്ടർ ആവണമെന്നുണ്ടെങ്കിൽ, ആ വിശുദ്ധ ജലമാവണമെന്നുണ്ടെങ്കിൽ വിശുദ്ധ ജലം വെഞ്ചരിക്കാൻ, ആ ജലം വെഞ്ചരിച്ച് വിശുദ്ധ ജലമാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന റോമൻ മിസാലിൽ ദിവ്യപൂജ ഗ്രന്ഥത്തിനകത്തുണ്ട്. ആ പ്രാർത്ഥന ചൊല്ലി തന്നെ വേണം. ഒന്നെങ്കിൽ ദിവ്യപൂജ അല്ലെങ്കിൽ ദിവ്യപൂജയ്ക്ക് പുറത്ത് ആ പ്രാർത്ഥന ചൊല്ലി തന്നെ വേണം ആ ജലം വിശുദ്ധീകരിക്കാൻ. എന്നാൽ മാത്രമേ ആ ജലം ഉപയോഗിച്ച് നമുക്ക് മറ്റൊന്നിനെ വിശുദ്ധീകരിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റൊന്നിനെ വിശുദ്ധീകരിക്കാനും രക്ഷിക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന വിശുദ്ധ വസ്തുവായതുകൊണ്ടാണ് ആ പ്രത്യേകത. നമുക്ക് ഇതേ പ്രത്യേകത നമുക്ക് കുരിശിലും കാണാനായിട്ട് സാധിക്കും. കുരിശ്, ബെനഡിക്റ്റൈൻ കുരിശ് വെഞ്ചരിക്കുമ്പോൾ പ്രത്യേക പ്രാർത്ഥന അത്യാവശ്യമായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആരാധനക്രമം അനുസരിച്ച് ആണ്ടുവട്ടത്തിലെ പതിനാലാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പോസ്തലന്മാരെ അയക്കുന്നത്. ഈ പിശാചുക്കളെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് പത്താം അധ്യായത്തിലെ ഒന്നാം വാക്യത്തിലും നമ്മൾ കാണുന്നത് ആവർത്തിച്ച് പറയുന്നൊരു വാക്യമാണ്. അപ്പോൾ മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുള്ള വിശുദ്ധനാണ് വിശുദ്ധ വിശുദ്ധ ബെനഡിക്റ്റ്. പിശാചുക്കളെ ബഹിഷ്കരിക്കാനുള്ള അധികാരം കൂടി ദൈവം വിശുദ്ധ ബെനഡിക്റ്റ് നൽകിയിരിക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ കുരിശ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു വശത്ത് വിശുദ്ധ ബെനഡിക്റ്റ് തന്നെ കുരിശും പിടിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ കുരിശിനോടൊപ്പം ഒരു വലത്തെ കയ്യിൽ കുരിശും ഇടത്തെ കയ്യിൽ അദ്ദേഹം എഴുതിയ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ സന്യാസ പാരമ്പര്യത്തിൻ്റെ നിയമം പുസ്തകം നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് ഈ കുരിശ് നമ്മളതിനെ സൂം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാം. ആ കുരിശിന് താഴെയായിട്ട് ഒരു മേശയുടെ പുറം അല്ലെങ്കിൽ ഒരു പ്രതലത്തിന് മുകളിലായിട്ട് അദ്ദേഹത്തിന് തൻ്റെ തന്നെ ശിഷ്യന്മാർ അദ്ദേഹത്തിൻ്റെ ഈ നിഷ്ഠയുള്ള സന്യാസത്തെ അല്ലെങ്കിൽ കാർക്കശ്യമുള്ള സന്യാസത്തെ താങ്ങാൻ വയ്യാതെ ശിഷ്യന്മാർ തന്നെ ഒരു കോപ്പ സൂപ്പിൽ വിഷം കലർത്തി അദ്ദേഹത്തിന് കുടിക്കാൻ കൊടുത്തപ്പോഴത്തേക്ക് അതിന് മീതെ കുരിശ് വരച്ച ആ വിഷക്കോപ്പ തകർത്ത് കളഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെ തകർത്ത കുരിശ് വരച്ച് തകർത്ത വിഷക്കോപ്പ അതിൻ്റെ താഴെ ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇടതുവശത്ത് ഇദ്ദേഹത്തിന് സന്യാസിയായിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഒരു കാക്ക ഈ അപ്പം കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു ഇദ്ദേഹത്തിന് ജീവൻ നിലനിർത്താൻ വേണ്ടി. വലിയ കടുത്ത തപസ്സനുഷ്ഠിക്കുന്ന സമയത്ത് ആ അതിൻ്റെ ആ ഒരു പക്ഷിയെ നമുക്ക് താഴെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ കുരിശിൻ്റെ വശങ്ങളിലായിട്ട് എഴുതിയിരിക്കുന്ന കുറേ അക്ഷരങ്ങളാണ് പിന്നെ നമ്മൾ കാണുന്നത്. അതിൻ്റെ രണ്ട് ലിഖിതങ്ങൾ കാണാം. അത് ക്രൂസ് സാങ്ക്തി പാത്രിസ് ബെനഡിക്റ്റ് എന്ന് എഴുതിയിരിക്കുന്നൊരു ലിഖിതം കാണാം. അതായത് വിശുദ്ധ ബെനഡിക്റ്റ് പാത്രിസ് ബെനഡിക്റ്റ്, വിശുദ്ധ ഈ പിതാവായ ബെനഡിക്റ്റിൻ്റെ വിശുദ്ധ കുരിശ് എന്ന് എഴുതിയിട്ടുണ്ട്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുക, ഇത് ഈ കുരിശിൻ്റെ വലിയൊരു പ്രധാനപ്പെട്ട പ്രാർത്ഥനയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അതിൽ എഴുതിയിരിക്കുന്നത് യൂസിസ് ഇൻ ഒബിതു നോസ്ത്ര പ്രേയ സാന്തിക് എന്ന് പറയപ്പെടു മിനാനുവർ എന്ന് പറയപ്പെടുന്നൊരു വാക്യമുണ്ട്. അതായത് ഇംഗ്ലീഷ് നമ്മൾ പറയുകയാണെങ്കിൽ may we be strengthened by his presence in the hour of our death എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് അവൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ മരണനേരത്ത് നമ്മൾ ശക്തിപ്പെടുമാറാകട്ടെ, അവൻ്റെ സാന്നിധ്യം നമ്മുടെ മരണനേരത്ത് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ എന്നാണ് ആ അതിൻ്റെ വശങ്ങളിലായിട്ട് എഴുതിയിരിക്കുന്ന പ്രാർത്ഥനയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ചിത്രമുള്ള ആ കോയിൻ്റെ വശത്താണ് നമുക്കിത് കാണാൻ സാധിക്കുക. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുക, മറുവശത്ത് കുറേ അക്ഷരങ്ങളാണ് കാണുക. കുറേ അക്ഷരങ്ങൾ, ഒരു കുരിശ്, കുരിശിനകത്തൂടെ ചില അക്ഷരങ്ങൾ കാണാൻ സാധിക്കുക. ആ അക്ഷരങ്ങളാണ് C S S M L, കുറുകെ എഴുതിയിരിക്കുന്നത് N D S M D എന്ന് എഴുതിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് ലാറ്റിൻ ഒരു ലാറ്റിൻ പ്രാർത്ഥനയുടെ ഒരു വാക്യത്തിൻ്റെ ചുരുക്കെഴുത്താണ്. അതിൻ്റെ ആദ്യ അക്ഷരങ്ങളാണ്. ആ വാക്യം ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്: may the holy cross be my light, may the dragon never be my overlord. വിശുദ്ധ കുരിശ് എൻ്റെ പ്രകാശമായിരിക്കട്ടെ, ആ വ്യാളി എൻ്റെ പ്രഭുവായി മാറാതിരിക്കട്ടെ, ഒരിക്കലും മാറാതിരിക്കട്ടെ. ഇതാണ് ആ പ്രാർത്ഥന. ഈ പ്രാർത്ഥനയാണ് കുരിശിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുക, കുരിശിൻ്റെ ആ കുരിശിൻ്റെ മുകളിലായിട്ട് C S P B C S P B എന്ന് എഴുതിയത് കാണാൻ സാധിക്കും. ക്രൂസ് സാങ്ക്തി സാങ്ക്തി പാത്രിസ് ബെനഡിക്റ്റ്. നേരത്തെ പറഞ്ഞ സംഭവം തന്നെയാണ്. അതായത് പിതാവായ ബെനഡിക്റ്റ് ബെനഡിക്റ്റ് എന്ന സന്യാസിയുടെ വിശുദ്ധ കുരിശ് എന്നാണ് അതിൽ സി എസ് പി ബി എന്ന് എഴുതിയിരിക്കുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വീണ്ടും ഈ ഈ കോയിന് ചുറ്റുമായിട്ട് അക്ഷരങ്ങളുണ്ട്. ഒരു വശത്ത് എഴുതിയിരിക്കുന്ന അക്ഷരങ്ങൾ V R S N S M V എന്നും മറ്റൊരു അക്ഷ ഭാഗത്തായിട്ട് എഴുതിയിരിക്കുന്നത് S M Q L I V B എന്നുമാണ്. അതായത് ഒരു പ്രാർത്ഥനയാണ്, begone Satan, never tempt me with your vanities. ഇതാണ് ആദ്യത്തത്. അതായത് സാത്താനെ ദൂരെ പോവുക, നിന്റെ മായകൾ കൊണ്ട് എന്നെ പ്രലോഭിപ്പിക്കാതെ ഇരിക്കുക, ഇതാണ് എഴുതിയിരിക്കുന്നത്. മറ്റൊരു വശത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: what you offer me is evil, drink the poison yourself. നീ എനിക്ക് വെച്ച് നീട്ടുന്നത് തിന്മയാണ്, ആ വിഷം നീ തന്നെ കുടിക്കുക. ഇതാണ് രണ്ട് വശത്തായിട്ട് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് മുകളിലായിട്ട് പി എ എക്സ് എന്ന് കാണാം, പാക്സ്, അതായത് പീസ് എന്നാണ് അർത്ഥം, സമാധാനം എന്ന് മുകളിൽ എഴുതിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതാണ് ഏറ്റവും മുകളിൽ എഴുതി. അപ്പം നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ അറിവ് മുഴുവൻ അതിനകത്തുണ്ട്. ഞാനും അതിൻ്റെ സഹായത്തോടുകൂടിയാണിത് സ്വീകരിച്ചൊരു പുസ്തകമുണ്ട്. ബെനഡിക്റ്റൈൻ ഇതിൻ്റെ ഹിസ്റ്ററിയും ഇതിൻ്റെ വിവരണങ്ങളും ഈ ഓരോ കാര്യങ്ങളും എടുത്തു പറയുന്ന ലാറ്റിൻ വാക്യവും ഇംഗ്ലീഷ് വാക്യവും ഒക്കെ ഉൾക്കൊള്ളുന്ന പ്രാർത്ഥന നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പം ഈ സാത്താനെ നീ പിന്നിലേക്ക് മാറും, സ്റ്റെപ്പ് ബാക്ക് ടു സാത്താൻ എന്ന് പറയപ്പെടുന്ന വാക്യം യഥാർത്ഥത്തിൽ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിലെ ഇരുപത്തിമൂന്നാം വാക്യം ഈശോ പത്രോസിനോട് യഥാർത്ഥത്തിൽ പറയുന്നത്, പത്രോസ് ഇങ്ങനെ തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ പറയുന്ന ഈശോ പറയുന്ന വാക്യമാണത്. ഹുപ്പകെ ഒപ്പീസോ മു സാത്താന. ഈശോ അരമായ ഭാഷ പറയും, ഹുപ്പകെ ഒപ്പീസോ മു സാത്താന, സാത്താന് സ്റ്റെപ്പ് ബാക്ക് ടു സാത്താൻ, നീ എൻ്റെ പിന്നിലേക്ക് മാറി നിൽക്കൂ സാത്താനെ എന്ന് പറയുകയാണ്. അതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ബെനഡിക്റ്റൈൻ കുരിശ് വളരെ ശക്തി നിറഞ്ഞതാണ്, നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. വിൻസെന്റ് ഡി പോൾ ഉൾപ്പെടെ അനേകം വിശുദ്ധർ ഉപയോഗിച്ചിട്ടുണ്ട്. ബെനഡിക്ട് പതിനാലാമൻ പാപ്പയാണ് യഥാർത്ഥത്തിൽ, ബെനഡിക്ട് പതിനാലാമൻ, പതിനാറാമൻ പാപ്പയല്ല, ബെനഡിക്ട് പതിനാലാമൻ പാപ്പയാണ് ഇത് കൂടുതൽ പ്രചരിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. വിൻസെന്റ് ഡി പോൾ തൻ്റെ ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റി എന്നൊക്കെ പറയപ്പെടുന്ന ഉപവിയുടെ സന്യാസി സന്യാസിനി സമൂഹമൊക്കെ തുടങ്ങുമ്പോൾ സി എം ഫാദേഴ്സിനോടും കോൺഗ്രിഗേഷൻ ഓഫ് മിഷനൊക്കെ തുടങ്ങുമ്പോൾ ഇവരോടൊക്കെ ആവശ്യപ്പെട്ടൊരു കാര്യം, നിങ്ങളെപ്പോഴും നിങ്ങളുടെ കൂടെ ഈ ബെനഡിക്റ്റൈൻ ലോക്കറ്റ്, ബെനഡിക്റ്റൈൻ മെഡൽ അല്ലെങ്കിൽ ബെനഡിക്റ്റൈൻ കുരിശ് കൊണ്ട് നടക്കണമെന്ന് വിൻസെന്റ് ഡി പോൾ നിർദ്ദേശിച്ചായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ അനേകം വിശുദ്ധർ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും ചെയ്യും. അതുപോലെ തന്നെ ഗബ്രിയേൽ അമോർത്ത് എന്ന് പറയപ്പെടുന്ന ഭൂതോച്ചാടകൻ, എക്സോസിസ്റ്റ്, ബെനഡിക്റ്റൈൻ കുരിശിൻ്റെ പ്രാധാന്യത്തെ ശക്തിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ആൻ എക്സോസിസ്റ്റ് ടെൽസ് സ്റ്റോറി എന്ന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പം ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട നമ്മുടെ വിശുദ്ധീകരിക്കുന്ന രക്ഷാകരമായൊരു ഒബ്ജക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ് ഓർക്കുക, കുരിശ്, ഈ ബെനഡിക്റ്റൈൻ കുരിശ് വാങ്ങിച്ചിട്ട് ഏതെങ്കിലും അച്ഛന്മാരുടെ തൊട്ടേ കൊടുത്തിട്ട് ബ്ലസ് ചെയ്യാൻ പറയുമ്പോൾ ആ ചിലപ്പോൾ അവർ അവരുടെ അറിവ് അറിവിൻ്റെ കുറവ് കൊണ്ട് അവർ വെറുതെ ബ്ലസ് ചെയ്യാതിരിക്കുക. അങ്ങനല്ല, ബെനഡിക്റ്റൈൻ കുരിശ് ബ്ലസ് ചെയ്യാൻ വേണ്ടി പ്രത്യേക പ്രാർത്ഥനയുണ്ട്. അത് ഞാൻ പലപ്പോഴും അത് എഴുതി പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എപ്പോഴും ഗൂഗിളിൽ നോക്കാൻ നിൽക്കാതെ ഇംഗ്ലീഷിൽ തന്നെ, നമുക്ക് മലയാളത്തിൽ ട്രാൻസ്ലേഷൻ കിട്ടിയിട്ടില്ല, ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് നോക്കി ഞാനിത് ബ്ലസ് ചെയ്യുന്നത്. കാരണം അത് ആ ബ്ലെസ്സിങ്ങിനെ നമ്മൾ അതൊന്നും നിസ്സാരമല്ല. നമ്മൾ ഉപയോഗിക്കുന്ന വാക്യങ്ങളും നമ്മുടെ ഭക്തിയും നമ്മൾ ആ ബ്ലസ് ചെയ്യുന്ന ആളുടെ വിശ്വാസവും ഒക്കെ ഇതിന് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പം അതുകൊണ്ട് കുരിശ് വാങ്ങിക്കുക, ഉപയോഗിക്കുക. ബലഹീനരായ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് കർത്താവിനെ മുറുകെ പിടിക്കുന്നത്. പ്രയോജനപ്പെടുത്തുക. വിശുദ്ധ ബെനഡിക്റ്റ് പുണ്യവാൻ നമുക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.